നമ്മുടെ ISRO എവിടെ? സാറ്റലൈറ്റ് ബഹിരാകാശ നിലയം, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇവർ എന്തിന് ഇവർ ആർക്ക് വേണ്ടി നിൽക്കുക? ഇവർ ആരോടായി പറയുന്നത് സാറേ? ഇവരെന്തിനാ അവിടെ ഇരിക്കുന്നത്? സൂയിസൈഡ് ചെയ്യുന്ന അഭിമാനത്വമാണ് സാർ. വിജയനല്ല, മോഡിയല്ല, ജോർജ് ബൈഡൻ വരെ നമ്മുടെ മുന്നിൽ വരും സാർ. നിങ്ങൾ സെർവന്റ് ഓഫ് യു ആണ് അവർ. നിങ്ങളുടെ ഭക്ഷണം, അവരുടെ അടിവസ്ത്രം വരെ നിങ്ങളുടെ നിങ്ങൾ ഉണരെ. നിങ്ങൾ ജനം, democracy is a people for the people by the people. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ഭരണത്തിന് ജനാധിപത്യം. ഇന്നലെ 2:36-നാണ് സാർ വരുന്നിടത്ത് നിന്ന് ലൈറ്റ് ഓഫ് ആക്കി. അത്രയും നേരം മൃതശരീരം ഈ മുറ്റത്ത് അടക്കം ചെയ്തുകൊണ്ടിരിക്കുക സാറേ, ഈ മുറ്റത്ത് അടക്കം ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിവിടെ നിന്ന് 2:26 വരെ മൃതശരീരങ്ങൾ അടക്കം ചെയ്തെന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുന്ന് ബന്ധുരുക്കിയിട്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അവർ 50 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി ബ്രിട്ടീഷ് യുവാവ് പണിത ഒരു അണക്കെട്ടാണത്. പച്ചക്കറി കൃഷിയായിരുന്നു ലക്ഷ്യം. അങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട്, തമിഴ്നാട് സമതല പ്രദേശം, ഇവിടെ ജലമുണ്ട്. ഇവിടത്തേക്കാളും കൂടുതൽ വിളവുണ്ടാകും. അത് എക്കൽ മണ്ണാണ് തമിഴ്നാട്, കർണാടക. അതാ സാർ, കടലിൽ നിന്ന് മാറിയിട്ട് എക്കൽ നല്ല 100 മീൻ വിളയും. അപ്പോൾ അവിടെ കൃഷിക്ക് ആവശ്യമായിട്ട് ഇയാളെ ഇവിടുത്തെ പൈസ എടുത്തിട്ട് പറ്റായിട്ട് അയാളെ വിദേശത്ത് പോയിട്ട് അയാളുടെ സ്ഥലം വിറ്റ് കൊണ്ടുവന്ന പൈസ അത്. അത് പരസ്പരം ഞാൻ ഇപ്പോൾ ഷാജഹാൻ സാറിനോട് പറഞ്ഞാൽ കേസ് കളിച്ച സമയം അത് മെയിൻറ്റെയിൻ ചെയ്യാം. ജനങ്ങളുടെ ഭീതി അകറ്റണം. എനിക്ക് എൻ്റെ ആവശ്യം എന്താണ്? നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ പിന്നെ സംതൃപ്തി, നിങ്ങളുടെ ഐശ്വര്യം, നിങ്ങളുടെ സാറേ, സുപ്രീം പവറായ ഒരു ജനതേനെ വെറുപ്പിച്ചിട്ട് ഇവരെന്ത് ചെയ്യും സാറേ? ഇവിടെ ഒരു ജനതേനെ പട്ടിയാക്കി. അതാണ് മനസ്സിലാക്കേണ്ടത്. സുപ്രീം പവറാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാം. നിങ്ങളില്ല ഇവിടെ രാഷ്ട്രപതി ഇല്ല, പ്രസിഡന്റ് ഇല്ല, ജനാധിപത്യമില്ല, ഡെമോക്രസി ഇല്ല, ഒരു കോടതിയില്ല നിങ്ങളില്ലാണ്ട്. എന്തിനാ നിങ്ങളില്ലാണ്ട്? അപ്പം നിങ്ങളെ പേടിപ്പിച്ച്, നിങ്ങളെ സംശയത്തിൻ്റെ നിഴലിലാക്കി, നിങ്ങളെ ഭയപ്പെടുത്തി, നിങ്ങളെ വിഭജിച്ചിട്ട് ഇവരെത്ര കാലം പിടിച്ചു നിൽക്കും സാറേ? എത്ര കാലം പിടിച്ചു നിൽക്കും? ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയം സാർ പറഞ്ഞുതരാം. ഈ മുല്ലപ്പെരിയാർ കോടതി പോകണം. കോടതി അത് ഡാം തുറന്നു കൊടുക്കട്ടെ എല്ലാവർക്കും. ആ തുറന്നിട്ട് ആ ഡാമിന് മിസ്സിംഗ് ഉണ്ടോ? മിസ്സിംഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലോഡ് ഒഴിവാക്കുക. ലോഡ് ഒഴിവാക്കിയിട്ട് സുരക്ഷിതവും സുശക്തമായ എന്താ പറയുക സ്റ്റെപ്പിന് താങ്ങ് കൊടുത്തതിന് ശേഷം അതിന് ലോഡ് ചെയ്തോട്ടെ. നമ്മൾ പൈസ കൊടുക്കണ്ടല്ലോ. നമ്മൾ ആവശ്യത്തിന് നികുതിയും പണവും കൊടുക്കണ്ട. അതിൻ്റെ പുറമെ നമ്മളതിന് പിരിച്ചെടുക്കുന്നുണ്ടല്ലോ. ഇവർ 1.5 കോടി റുപ്യേന്റെ ബസ്സിൽ കറങ്ങുക, അതാണ് അവിടെ വേണ്ടത്. ഗവർണർ ജനറൽ പോകുമ്പോൾ കുട്ടികളെ കൊണ്ട് കല്ലെടുത്തെറിയിക്കുക, സിദ്ധാർത്ഥൻ ദാരുണമായി കൊല ചെയ്യുക. അത് മാത്രമല്ല, ഇത് ഉമ്മൻചാണ്ടി അല്ല, 3000 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക, 3000 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഉമ്മൻചാണ്ടിക്ക് മുന്നുള്ള, സോറി, വിജയനുള്ള ഉമ്മൻചാണ്ടി സോളാർ വിഷയമാണ് ഇവിടെ വിഷയം. സോളാർ അല്ല ഇവിടെ വിഷയം. ഇവിടെ മുല്ലപ്പെരിയാറെ വൃത്തിയാക്കാണ് വേണ്ടത്. പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ രക്ഷാപ്രവർത്തനം തരാൻ ആരുണ്ടാവില്ല. ഇപ്പം ക്യാമ്പിൽ 10,000 ആൾക്കാരുണ്ടെന്നാണ് അറിഞ്ഞത്. ആകപ്പാടെ 4000 ആൾക്കാരുള്ളിടത്തു നിന്നാണ് ഉരുൾ പൊട്ടിയിരിക്കുന്നത്. അതിൽ 1500-ന്റെ താഴെ 1000-ന്റെ മുകളിലും കാഷ്വാലിറ്റി വന്നിട്ടുണ്ട്. ബാക്കി ഒരു 3500 ആൾക്കാരുണ്ട് ആ പ്രദേശത്ത്. പക്ഷെ ക്യാമ്പിൽ 10,000 ആൾക്കാരുണ്ട്. ഇത് ആളെ എവിടെ നിന്ന് വന്നു എന്നൊരു ഐഡിയ കിട്ടില്ല. ഇത് അതിന്റെ ഈ ആയുർവേദ ആശുപത്രിയിൽ സുഖചികിത്സയ്ക്ക് കിടക്കുന്നവൻ ഇതിൽ കയറി വരുന്നുണ്ട്. എന്താ സാറേ ഇതിങ്ങനെ? നിങ്ങൾ ഉണരണം കേട്ടോ. നിങ്ങൾ ഉണരെ. നിങ്ങൾ democracy is a people for the people by the people. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ഭരണത്തിന് ജനാധിപത്യം എന്ന് പറയുന്നത് നിങ്ങളാണ് ഉണരേണ്ടത്. നമ്മൾ 3 കോടി മലയാളികളുണ്ട്. ഇന്നലെ ഷെറിൻ ഗ്ലോബൽ ഹാരിസിനോട് അതായത് ഞാൻ പറഞ്ഞത് 3 കോടി മലയാളികളുണ്ട്. അരമണിക്കൂർ ഹർത്താൽ ആചരിച്ചാൽ മതി, ലോകം നിശബ്ദമാവും. അതാ സാർ മനസ്സിലാക്കുന്നത്. 3 കോടി മലയാളികളുണ്ട്. എൻ്റെ മലയാളികൾ എൻ്റെ കൂടെ പുറമ്പോൾ ലോകം സ്പ്രെഡായി കിടക്കുക. അവർ ഒരു സെക്കൻഡ് മതി, അവർ ഒല്ലം മറന്ന് ഒന്നിക്കുക. ആ ഒരു 30 മിനിറ്റ് ഹർത്താൽ ആചരിച്ചാൽ മതി. വിജയനല്ല, മോഡിയല്ല, ജോർജ് ബൈഡൻ വരെ നമ്മുടെ മുന്നിൽ വരും സാർ. നിങ്ങൾ സെർവൻ്റ് ഓഫ് യു ആണ് അവർ. നിങ്ങളുടെ ഭക്ഷണം, അവരുടെ അടിവസ്ത്രം വരെ നിങ്ങളുടെ നികുതിപ്പണം. അവർക്കൊന്നുമില്ല, നിങ്ങളാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഏത് നിമിഷവും അവരുടെ പവർ നിങ്ങൾക്ക് വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിപ്പിക്കാതെ, നിങ്ങളത് അറിഞ്ഞ് മനസ്സിലാക്കി തരാത്ത, നിങ്ങളെ ഭയപ്പെടുത്തുക, മാനസികമായി ഭയപ്പെടുത്തുക, വിഭജിക്കുക, പിന്നെ വിഭജിച്ചും വിവരമില്ലാണ്ടാക്കിയും പിന്നെ മാനസികമായി ഭയപ്പെടുത്തിയും ഭരണം നടത്തുക അവിടെ. അതിനനുവദിക്കരുത്.
അതുകൊണ്ടാണ് ഇവർ മുല്ലപ്പെരിയാർ ഒരു പുതിയ ഷട്ടർ തുറക്കുക എന്ത് സംവിധാനം ചെയ്യാത്തത്. ഇവരെന്തുകൊണ്ട്
മുല്ലപ്പെരിയാറിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞാൽ, മുല്ലപ്പെരിയാർ തമിഴ്നാടും കേരളവുമായിട്ട് നിരന്തര പ്രശ്നം ഒന്ന്, ഡാമിൻ്റെ കാലപ്പഴക്കം രണ്ട്, ഇവിടെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നവംശങ്ങളൊന്ന്, ഈ 3 വിഷയത്തിലും ചുറ്റിക്കിടന്ന് കറങ്ങണത്. അതിൻ്റെ പുറമെ കോടതിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നാലും കൂടി ആകുമ്പോൾ ഇത് ജന്മത്തിൽ തീരൂല. ഈ പ്രശ്നം ഈ ജന്മത്തിൽ തീരൂല. ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പം മുണ്ടക്കൈയിലെ സാറിനറിയോ, ഇന്ന് രാവിലത്തെ റിപ്പോർട്ട് എന്താ അറിയോ? കുഞ്ഞു കൈകാലുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ചാലിയാറിന്. സാർ ചിന്തിച്ചു, കുഞ്ഞു കൈകാലുകൾ. അപ്പം ഇത് പ്രകൃതിയാണ്. ഇവിടെ അമ്പലവും പള്ളിയും ജുഡീഷ്യറിയും നിയമവും ഇല്ല. ഇതിന് തോന്നിയത് ചെയ്യും, നമ്മൾ കരുതിയിരിക്കുക. സൂര്യൻ അസ്തമിക്കും, നിങ്ങളോ ഞാനോ പിടിച്ചിട്ട് കാര്യമില്ല, വേൾഡ് പിടിച്ചിട്ട് കാര്യമില്ല, അത് അസ്തമിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നീലഗിരിയിലേക്കും നീലഗിരിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിലേക്കാണ് വെയിൽ പോകുന്നത്. ചന്ദ്രോപരിതലത്തിലേക്ക് പോകുന്ന വെയിലിനപ്പം നിങ്ങൾക്കും പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് തടയാനും പറ്റില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യുക. അത് കുറഞ്ഞ രാജ്യങ്ങളുള്ളൂ, അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്ന് പറഞ്ഞ ബീറ്റോ രാജ്യങ്ങൾ മാത്രമേ അതിനനുസരിച്ചും ഇത് ബാക്കിയൊക്കെ ഇവർ കോളനിയാക്കുക. നമ്മളെ കോളനി രാജ്യം, Saudi colony, Indian colony, Taliban colony, Afghan colony, Pakistan colony ആക്കിയിട്ട് നമ്മളെ തമ്മ് തല്ലിച്ചിട്ട് ഇവർ കാര്യങ്ങൾ നടത്തുക, മുതലെടുക്കുക.
മുതലെടുക്കുക.
ഫൈനാൻഷ്യൽ ക്യാപിറ്റലിസം. അതിനാദ്യം ജനങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഫൈനാൻഷ്യൽ ക്യാപിറ്റലിസം ഒഴിവാക്കുക. എനിക്ക് പണം വേണ്ട, പണം ഒഴിവാക്ക്, അതാണ് റൈറ്റ്.
അതാണ് റൈറ്റ്, കറക്റ്റ്.
എനിക്ക് പണം വേണ്ട, എനിക്ക് ശമ്പളം വേണ്ട,
ജീവൻ ജീവൻ വേണം.
ജീവൻ വേണം, ജീവിതം വേണം, ജീവിതം ആസ്വദിക്കണം.
ഈ മുല്ലപ്പെരിയാർ പൊട്ടിയ കേരളം മൊത്തം ഇല്ലാതാവോ?
മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ആലപ്പുഴ, എറണാകുളം, കോട്ടയം, ഇടുക്കി, പിന്നെ കൊല്ലം ഉൾപ്പെടെ അത് കുറേ ഡാം. സാറിൻ്റെ ഈ കണങ്കാലിൻ്റെ വെയിനിലാണ് ബ്രെയിൻ നിൽക്കുന്നത്. ഞാൻ വാക്കത്തെടുത്തിട്ട് കാലിന് വെട്ടിക്കഴിഞ്ഞാൽ സാർ ടോട്ടലി തളരും, ബ്ലഡ് നിൽക്കില്ല, കാലിൻ്റെ ശേഷി പോകും.
അതുപോലാണ് മുല്ലപ്പെരിയാർ.
അതാണ് കറക്റ്റ്. അപ്പം അത് നിങ്ങളെ നമ്മൾക്ക് എന്താണ് മെയിനായിട്ട് ജനങ്ങളെ പവർഫുള്ളാക്കി എടുക്കേണ്ട. ഇപ്പം സാറിനറിയോ, ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇന്നലെ 2:36 സാറ് വരുന്നിടത്ത് നിന്ന് ലൈറ്റ് ഓഫാക്കി. അത്രയും നേരം മൃതശരീരം ഈ മുറ്റത്തടക്കം ചെയ്തുകൊണ്ടിരിക്കുക സാറേ, ഈ മുറ്റത്തടക്കം ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിവിടെ നിന്ന് 2:26 വരെ മൃതശരീരങ്ങൾ അടക്കം ചെയ്തെന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുന്ന് ബന്ധുരുക്കിയിട്ട്. ഇനിയോ അപ്പം അല്ല, ചിരി വരും കേട്ടോ, കരഞ്ഞിട്ട് സാറൻ ചിരിക്കും ലാസ്റ്റ്. നിങ്ങൾ കുറേ നേരം കരയും, പിന്നെ കരച്ചിൽ ചിരിയാവും, അത് സമനില വിടുന്ന. അപ്പം അത് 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 മറ്റൊരു വികാരമാണ് സാർ. കാരണം അതെ അതെ, കാരണം നമ്മുടെ
ഇത് അറിഞ്ഞപ്പോഴുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു?
പറഞ്ഞപ്പം പോയി നോക്കി, ഓൺ the സൈറ്റിൽ പോയി നോക്കി. അപ്പം മുണ്ടക്കൈ പൊട്ടി വന്നു എന്നാണ് പറഞ്ഞത്. അപ്പം പോയി നോക്കിയപ്പോൾ പ്രകൃതി ഒന്നിനെയും കാണിക്കുന്നില്ല, മറ പിടിച്ചിരിക്കുകയാണ്. ഇതെവിടെ പൊട്ടി എങ്ങനെ പൊട്ടിയെന്നില്ല. പക്ഷേ വന്ന സ്ഥിതിക്ക് കാഷ്വാലിറ്റി is over sir. ചെറിയ കാഷ്വാലിറ്റി അല്ല, നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു എന്നുള്ള പ്രതീക്ഷയായിരുന്നു എനിക്ക്. പിന്നീട് ഞാൻ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല. പിന്നെ ഞാൻ ഈ വനപാത വഴി പോയി, വനപാത വഴി ഈ ബുധനാഴ്ച പോയി. ബുധനാഴ്ചയാണ് അതിൻ്റെ ഒരു ക്ലിയർ ചിത്രം കിട്ടിയത്. കാരണം മുണ്ടക്കയ്യോ അല്ല പുഞ്ചിരിമട്ടം അല്ല പൊട്ടി, പുഞ്ചിരിമട്ടൻ്റെ മീറ്റർ മുകളിലാണ് വന്നത്. ആ വന്ന വരവിൽ പിന്നെ പ്രകൃതി കുറച്ചെങ്കിലും നമ്മളോട് ദയ കാണിച്ചുകൊണ്ടാണ് ചൂരൽമല ബാക്കിയുള്ളവരും കൂടി അവശേഷിച്ചത് സാറേ. കാണിച്ചത് ഞാൻ ആ കാട് ഞങ്ങൾ കളി തൊട്ടില്ല. ആ വന്ന വരവിനും ആ പൊട്ടിയ ഹൈറ്റിനും ചൂരൽമല ടൗണിലെ കുറച്ച് പേരെ സഹോദരങ്ങളെങ്കിലും നമുക്ക് ജീവനോടെ കിട്ടിയത് പ്രകൃതി നമ്മളോട് കാണിച്ച മഹാകാരുണ്യാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ല മൊത്തം ഫിനിഷ് ആവുമായിരുന്നു, അത്ര ഉയരത്തിൽ നിന്നാണ് വന്നത്. ആ സമയത്ത് തന്നെ. അപ്പം അങ്ങനെ ഒന്ന് നടക്കുന്നു. രണ്ടാമത് അവരിൽ പെട്ടവർ എന്താ അറിയോ, നിർവികാരത്വം. കാരണം നമുക്കൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നാ എന്ന് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു രക്ഷാപ്രവർത്തനം അസാധ്യമാണ്,
സദ്യ.
കഴിയില്ല സാർ. ഞാൻ ബഹുമാനപ്പെട്ട സാറിനോട്, ജോർജ് ബൈഡൻ്റെ പട്ടാളക്കാർ വന്നാലും രക്ഷാപ്രവർത്തനം അസാധ്യമാണ്, അസാധ്യമാണ്. ഇനിയും 500 പേരെ കിട്ടാനുണ്ട്, അവരൊന്ന് തെരഞ്ഞെടുത്ത് തരുമോ? ഇവിടെ 5 പേരെ കിട്ടാനുണ്ട്, തെരഞ്ഞെടുത്ത് തരുമോ സാറ്? 5 കൊല്ലായി. വെറുതെ എന്തിനാ നിങ്ങൾ ഡീസൽ കത്തിക്കുന്നത് സാറേ? This is a natural judge to maintain the crime. അത് തീരുമാനപ്പെടുത്തുക, ഇത് വരാതിരിക്കുക. സാറിനറിയാം നമ്മുടെ ISRO എവിടെ? സാറ്റലൈറ്റ് ബഹിരാകാശ നിലയം, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇവർ എന്തിന് ഇവരാർക്ക് വേണ്ടി നിൽക്കുക? ഇവരാരോടായി പറയുന്നത് സാറേ? ഇവരെന്തിനാ അവിടെ ഇരിക്കുന്നത്? സൂയിസൈഡ് ചെയ്യുന്ന അഭിമാനത്വമാണ് സാർ. എനിക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ സ്വയം ജീവനെടുക്കുന്നത് അതിന് നിങ്ങൾ അതെ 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 സാർ, നിങ്ങളുടെ രക്തവും മാംസവും കഴിച്ച് പക്ഷേ അത് നാച്ചുറൽ എന്താ പറയുക, കൊതുകിന് നിങ്ങൾക്ക് വേണ്ട രക്തമാണ്. കൊതുകിന് രക്തമാണ് സാർ. കൊതുകിന് മുലയൂട്ടുന്ന അകിടുന്നും കൊതുക് എന്താ എടുക്കുന്നത്? രക്തം. അതിൽപ്പെട്ടവരാണ് അവർ.
ഇന്ത്യൻ ബഹിരാകാശ ISRO, Indian ബഹിരാകാശ യൂണിറ്റ്, ISS, പിന്നെ എന്താണ്, സാറ്റലൈറ്റ് സ്പേസ് സെന്റർ ഉണ്ട്. നമുക്ക് കാലാവസ്ഥ അറിയില്ലേ? ചന്ദ്രനാലിലേക്ക് പേട കോടാണ് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ചന്ദ്രനാലിലേക്ക് പേട കയറ്റിക്കുന്നുണ്ട്. ഇന്നലെ 2:30 വരെ അവിടെ സവട കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കുറേ എണ്ണത്തിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ഇനി കിട്ടാനിരിക്കുന്നവർ ഇവിടെ കിട്ടാ. ഇത് സാറേ, ഇത് this is beginning sir. ഇത് തുടർന്നുകൊണ്ടിരിക്കുക, തുടർക്കഥയാകൊണ്ടിരിക്കുക. അതായത് ഇതിൽ നമുക്കത്
ഇതിന് ആരെ നമുക്ക് ഇതിന് പ്രതിസ്ഥാനത്ത് നിർത്താം?
പ്രതിസ്ഥാനത്ത് നിർത്താൻ എന്ന് പറഞ്ഞാൽ
എല്ലാം ഉണ്ടെന്ന് പറയുന്നവർക്ക് പക്ഷെ ഒന്നുമില്ല.
ഒന്നുമില്ല. അതാ സാർ, പ്രതിസ്ഥാനത്ത് നിർത്തുന്ന നമ്പർ 1, വേൾഡ് ഗ്ലോബൽ വാർമിംഗ്.